നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂനപക്ഷ അവഗണന, സർക്കാരുകൾക്കെതിരെ റാവുത്തർ യൂത്ത് ഫെഡറേഷൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ന്യൂനപക്ഷ അവഗണനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി റാവുത്തർ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി. ചങ്ങനാശ്ശേരിയിൽ നടന്ന സംസ്ഥാന കൺവെൻഷനിൽ കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ രജിസ്റ്റർ, എൻആർസി, ഏക സിവിൽ കോഡ്, വഖഫ് ഭേദഗതി ബില്ല്, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് ഫണ്ടുകളുടെ വെട്ടിക്കുറയ്ക്കൽ തുടങ്ങിയവയ്ക്കെതിരെ സംസ്ഥാന പ്രസിഡന്റ് എം കെ ഷമീർ പ്രമേയം അവതരിപ്പിച്ചു. നയരൂപവൽക്കരണ പ്രഖ്യാപനം ജനറൽ സെക്രട്ടറി അബ്ദുള്ള ആസാദ് നടത്തി. പ്രതിനിധി സമ്മേളനം ചങ്ങനാശ്ശേരി പുത്തൂർ പള്ളി ഇമാം ഡോക്ടർ അർഷാദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചുനക്കര ഹനീഫ മുഖ്യപ്രഭാഷണം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റിബിൻ ഷാ സംസാരിച്ചു. സംസ്ഥാന യൂത്ത് ഫെഡറേഷൻ ഭാരവാഹികളായി president M K Shameer, working president advocate Ribin Shah, general secretary Abdulla Azad, treasurer M H Anees Malik, organising secretary Aneesh Thamarakulam, vice president K T Shihab, Hakeem Pattambi, P A Shaiju, Sinoj Thamarakulam, secretary Shibu Rawther, Febin Payippad എന്നിവരെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. News desk, Alappuzha.